ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കൈക്കിട്ടൊരു പണി കൊടുക്കാൻ പോവാനെ. ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചോണ്ട് പോവാനേ. ചെറിയൊരു പണി കൊടുക്കാവേ. സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് കണ്ണടച്ച് നിർത്തിയിട്ട് നമുക്കൊരു കടി വെച്ച് കൊടുക്കാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇക്കടുത്ത് പോവേ. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വായിക്ക ഒരു സർപ്രൈസ് തരാം. ഓടി ഓടുവാ ഓടുവാ വാ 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 ഓടുവാ ഇക്ക ഓടി വാ, ഒരു സർപ്രൈസ് ഉണ്ട്, ഓടി വാ. എന്നിട്ട് എന്റെ ബൈക്ക് വെച്ചോണ്ടാണ് കൈ ബൈക്ക് വെച്ചോണ്ട് മോന് കേട്ടോ. എടാ വാപ്പിയാണെങ്കി കൈ നീട്ടുമ്പോ നമുക്ക് ചാടി പിടിച്ച് കടിക്കാൻ കേട്ടോ കേട്ടോടാ. ഓക്കെ, അപ്പം വാപ്പിയൊക്കെ തോണ്ടാ വാപ്പിയും മോളും അതുവഴി എന്നിട്ട് അതുവഴി അങ്ങനെ പോകുന്നുണ്ട്. അവിടെ നിർത്തി നോക്കുവാടാ അവര് അതുവഴി പോകുന്നുണ്ട്. ഞങ്ങൾ ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാന്നേ. ഇക്ക എന്തുവാടാ? ഏ ആ പണിയെടുക്കാം പണിയെടുക്കാം കേട്ടോ. ഇക്ക എന്താണ്ടോ വലിയ എന്താണ്ടോ പ്രതീക്ഷിച്ചിരിക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടൊരു സർപ്രൈസ് ഉണ്ട്, നമുക്ക് നടക്കാൻ പോകുമ്പോ തരാന്ന് കേട്ടോ. അത് വേറെ പോവേ, അങ്ങോട്ട് പോവേ. പക്ഷെ അതല്ല, നീ പോയി വാപ്പിട്ട് പറഞ്ഞു കൊടുത്തോടാ. ഇല്ലല്ലോ, വാ- വാപ്പിയൊക്കെ അങ്ങ് പോയി വാ, വാ, വാ. ഇക്കാണെങ്കിൽ എന്താണ് വലുതായിട്ട് പ്രതീക്ഷിച്ചിരിക്കുക. അത് പയ്യെ പോടാ. അവനെ എവിടെ പോടാ? വാപ്പി അവിടെ നിന്ന് നിക്ക് നിക്ക് അവിടെ നിക്ക്, പയ്യെ പോ. സർപ്രൈസ് വേണ്ടേ? ഞാൻ മുമ്പേ പറഞ്ഞില്ലേ സർപ്രൈസ് ഉണ്ടെന്ന്. വേണ്ടേ? മിച്ച മിച്ചന് വേണ്ടേ സർപ്രൈസ്? ഏ
സർപ്രൈസ് വേണോന്ന് മിച്ച?
എന്താ സർപ്രൈസാ മോനെ വേണ്ടേ?
എന്ത് സർപ്രൈസ് പറയാതെ.
അത് പറയാതെ കൊണ്ടല്ലേ സർപ്രൈസ് ആയത്.
ആ പറ.
തരട്ടെ?
ആ, പറ.
ക- ഞാൻ പറയുമ്പോ കണ്ണടക്കണേ.
ആ
ഒരു രണ്ട് മിനിറ്റ് ഫ്രണ്ടിൽ നടന്നു. എവിടെ പോവാന്ന് പറഞ്ഞിട്ട് പോക്കോ.
എവിടെ മിച്ച തിരിച്ചു.
ഇത് ഞാൻ കൈ വെച്ചിട്ടുണ്ടടാ, ഞാൻ കൈ വെച്ച് എടുക്കത്തില്ല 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 എടുക്കത്തില്ല.
ഓ കൈയെടുത്തു. പോട്ടെ പോട്ടെ പോട്ടെടി പോട്ടെ.
വിച്ച്
അതുകൊണ്ട് കരഞ്ഞു പെണ്ണേ ഇവള്. ഇതാണ്ട് ഇവള് കരഞ്ഞു.
വിച്ച് ഞാൻ എടുക്കത്തില്ല, ഞാൻ എടുക്കത്തില്ല.
ഇതോ അത് നോക്കി, ഫോണിൽ നോക്കി.
യ്യോ, യ്യോ, യ്യോ.
അച്ഛൻ ഫോൺ എന്തി എന്തി?
ഇല്ല, എന്നാലും വിടത്തില്ല. ഇതിന്റെ വാപ്പി ഞാൻ ഇന്ന് വിടത്തില്ല, വിടത്തില്ല, അത് വിടത്തില്ല. ഓ കുസുമ്പിപ്പാറ്.
ഞങ്ങള് ആ സർപ്രൈസാ.
എന്നാലും അത്തച്ചിക്ക് സർപ്രൈസ് വേണ്ടേ? അത്തച്ചി സർപ്രൈസ് തരട്ടെ തരട്ടെ?
ആ ദാ
ആ നിന്റെ അത്തച്ചിയെ പിടിച്ചിട്ടില്ല. ഞാൻ വരട്ടെ പോനെ, ഞാൻ വന്നിട്ട് കണ്ണടച്ചത്. ആ കണ്ണടച്ചത് വെച്ചു. രണ്ട് അത്തച്ചി കണ്ണടച്ചിരിക്കുന്നു.
മിച്ച കണ്ണടച്ചേ.
കണ്ണടച്ച് കണ്ണടച്ചേ കണ്ണടച്ചേ.
ഉം, ഉം,
വിച്ചുപോലും കണ്ണട. കൈ നീട്ടിക്കോ, നീട്ടി പിടിച്ചോ, നീട്ടി കൈ നീട്ടി പിടിച്ചോ. ഒരു മിനിറ്റേ,
ആ,
സർപ്രൈസ് തരാൻ പോവാതെ, സർപ്രൈസ് തരാൻ പോവാതെ.
ആ, ആ. കള്ളി.
എങ്ങനെ? അയ്യോ കരഞ്ഞു.
ഇല്ലില്ല. ഉം, ഉം.
കണ്ടെന്താ ഇതെന്താ പറയാ, നൊന്തില്ല.
ഇല്ല, നൊന്തില്ല നൊന്തില്ല.
പക്ഷെ ഇല്ല എന്റെ എടാ.
ഇതാണ് സർപ്രൈസ്. എടി മിച്ചേ, ദേ ഞാൻ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു.
എനിക്ക് തോന്നി മോൻ എന്തൊക്കെയാ പ്രതീക്ഷിക്കുന്നു. പിച്ച നിന്റെ ഡാഡിക്ക് അല്ലാതെ ഒരെണ്ണം കൂടെ കൊടുത്തേക്കാം. അവിടെ നിക്ക്. അത്തച്ചി ത- അത്ത- എടാ നീ പറഞ്ഞ പറഞ്ഞ ഞാൻ ഏ, നന്ദാ പിന്നെ
ഏ നൊന്തൊന്നും ഇല്ല. ഞാൻ
ഞാൻ
ഞാൻ വേറെന്തോ പ്രതീക്ഷിച്ചെന്ന്.
എനിക്ക് താന്തി മോൻ എന്താ പ്രതീക്ഷിക്കുന്നു.
ഞാൻ വേറെ ഞാൻ വേറെന്തോ പ്രതീക്ഷിച്ചു.
എനിക്ക് താന്തി മോൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് വല്ലാണ്ട് താന്തി മോനെ.
ആണ്ട് അച്ഛൻ പിടിച്ചോട്ട് പോന്നു.
വാ ഓ പാപ്പിക്ക് ഒരു കടിയുടെ കൊടുക്കട്ടാടാ. ഏ ഇക്കു കണ്ട പോലെ ഇക്കു പോലും അറിഞ്ഞില്ല സർപ്രൈസ് എന്തുവാന്ന്.
ഞാൻ ചോദിച്ചു അവനോട് കേട്ടോ. ഞാൻ പറഞ്ഞു ഇതാ വീഡിയോ എടുക്കാൻ പോവാ, വീഡിയോ എടുക്കാൻ പോവാ എന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ. പിന്നെ ഫുള്ള് ഞാനാ.
സർപ്രൈസ് ഇഷ്ടപ്പെട്ട ഇല്ലടാ എന്നോട് പറഞ്ഞു ഞാൻ വരുന്നില്ലെന്ന്.
ഏ
ഏടാ നീ പറഞ്ഞില്ലടാ എന്നോട് വരുന്നില്ലെന്ന്. എന്തിനു പോവാ? സിപ്പ് മേടിക്കാൻ പൈസ എടുക്കാൻ പോവല്ലേ അവന്? ഏ പോവല്ലയോ? ഏ
വേണ്ടായോ? വേറെന്തോ കേക്കോ?
<laughs>
ഏത് കേക്കാ? അത് മേടിര.
ഏതാടാ മേടിച്ചേ? മിച്ചറോ?
ഇത് ഇത് ഇഷ്ടമാണ് അവൽ അവല് വിളയിച്ചത്.
അത് എന്നാ മേടിര. മിച്ചിനെന്തുവാ?
ഉം മിച്ചം എവിടെന്ന് പറയുന്നുണ്ട്. എന്താ മിച്ച വേണ്ടേ?
ഇതൊക്കെ
ഏ
ഏതാ എന്താ വേണം കുഞ്ഞിന്?
കുഞ്ഞിനെന്താ വേണ്ടുന്നേ?
മിച്ചിനെന്താ വേണമെന്നാ? എടുത്തോ കുഞ്ഞ്, എടുത്തോ.
അതൊന്നും വേണ്ട, അവള് തിന്നൂല.
തിന്നുവോ?
ആ ആ എവിടെ
ഓ, പൊളിച്ചു കളയും മോനെ.
ആ കൊച്ചു
പൊളിഞ്ഞാ പിന്നെ ആരും വാങ്ങിക്കത്തില്ല.
ഇത് മേടിക്കട്ടെ?
മിച്ചുവേ?
വേണോ അത്? എന്നാ മിച്ചേ, ഏ താഴെ വീണത്. എന്നാ എന്നാ എന്നാ
വേണ്ട വേണ്ട വേണ്ട, ഇത് മതി.
വേണ്ടേ?
ഇതും അവനെടുത്ത ആ മിച്ചറും.
ആരുണ്ട മാത്രം മതിയോ? തുണിക്കട പോയി എല്ലാ തുണിയും എടുത്ത് വെച്ച പോലെ ആയിപ്പോയി അല്ലയോ?
മിച്ചു നീ മൂത്രം ഒഴിച്ചു അതിന് പണ്ടെന്ന് വീടല്ലേ. വാ കടയിൽ കയറിയിട്ട് ഒരരിയുണ്ട് ഒരു മിച്ചറും പിന്നെന്താടാ മേടിച്ചേ? ഒരു ഷെയ്ക്ക് മേടിച്ചേടാ. അവരിതേണ്ട ഇറങ്ങിയിട്ടില്ല കേട്ടോ. അവര് പാല് മേടിക്കാൻ അവിടെ നിപ്പുണ്ട്. അതിനിടയ്ക്ക് കുറച്ച് സ്കൂൾ പിള്ളേരെ കണ്ടു. ഇക്കു ഇക്കു അവര് നിന്നോട് എന്തോ ചോദിച്ചേ? ഏ അടാ അവര് നിന്നോട് എന്തോട് ചോദിച്ചേ? പേരെന്താന്ന് ചോദിച്ചിട്ട് ഇവൻ പറഞ്ഞില്ല. അയ്യേ വല്ല ചെറുക്ക ഇല്ലടാ. വാപ്പി മോളും വരുന്നതേ ഉള്ളു. നോക്കടാ അവന് നോക്ക്, വാപ്പി മോളും വരുന്നതേ ഉള്ളു കേട്ടാ. തണുപ്പ് വന്നേ തണുപ്പ് വന്നേ തണുപ്പ് വന്നേ.
ഇട്ട് തുടങ്ങി മിച്ചേ
ദാണ്ട് പോയി, ദാണ്ട് അരിയുണ്ടൊക്കെ കളഞ്ഞോണ്ട് പോകുന്നു.
പിന്നെയും പിന്നെയും ഉണ്ടായി. ഇനിയും ബാബി ബാബി ഇനിയും
നമുക്ക് അവിടെ കണ്ടെത്തി പോയായിരുന്നു. പക്ഷേ കവറുണ്ടായിരുന്നു. പയറുന്നു കവറല്ലല്ലേ ഇത്, വല്ല ഇതും പൊക്കിക്കൊണ്ട് പോണം.
കൊണ്ടുവച്ചിട്ട് വരാം.
ഉം ഉം
അതെ.
അത് ബാബിനെ കണ്ട് ഓടുന്നത്.
അല്ലാവേ ഇതുകൊണ്ട് വരുന്നടാ പട്ടി. ഓടറണം വരുന്നു, ദൂണ്ടറണം നിൽക്കുന്നു.
ആഹാ, എന്ത് സൗണ്ട് കേട്ടേ?
ആണ്ട് പോകുന്നു മിച്ചു ബാ ഓടുക. അതിന് പ്ലാസ്റ്റിക് എല്ലാം കടിച്ചു തിന്നു അല്ലേ മിച്ച? അമ്മ ഏ
ആ മിച്ചറ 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 പറയാ.
നമ്മൾക്ക് ഇത് കൊണ്ട് വെച്ചിട്ട് കണ്ടെത്തി പാ. ഉം കവറുണ്ടായിരുന്നു നമുക്ക് ഇത് വെച്ചിട്ട്.
അതെന്റെ തൂത്തിട്ട് വരാതിരിക്കാൻ ഞാൻ ഇന്നിന്റെ
ബൊബു
അപ്പൊ ഇനി അപ്പൊ ഇന്നിയെ പിടിച്ചോട്ടെന്ന്, ഇന്നിയെ പട്ടി പിടിച്ചോട്ടെന്ന്. കൊള്ളാടാ നിന്റെ മനസ്സിലിരിപ്പ്. ഇതാണ്ട് ഇതാണ്ട് ചെടി ചെവി മടങ്ങിയ പട്ടി
വേണ്ട.
ആണ് ബൊബു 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 ബൊബു.
കണ്ട്.
എന്തി ബൗബോ ബൗബോ പറഞ്ഞു, ബൗബോ പറഞ്ഞു, ബൗബോ.
ഞാൻ ഇതിങ്ങ ഇങ്ങനെ ആതമണ്ടല്ലോ.
ഓയ്
ഇങ്ങനെ ആതമ്പം പോടും.
കടിക്കും കണ്ടോ, ഇങ്ങോട്ടൊന്നും ഒറ്റയ്ക്ക് വരലുണ്ടോ? ബബ്ബ ഉണ്ട് കണ്ടോ, കണ്ടോ അവനു? പിടിക്കണ്ട, അത്തച്ച് പിടിക്കണ്ട, തന്നെ നടക്കും നോക്കാം. ആ പയ്യെ പയ്യെ, അല്ല അതിന്റെ വെയിറ്റ് കാരണം താഴെ വീഴല്ലേ. അല്ലാ അത്തച്ച് പിടിച്ച് പയ്യെ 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 നടക്കാ നട, പയ്യെ വാ പയ്യെ വാ മിച്ച പയ്യെ വാ മിച്ചുവേ പയ്യെ പോ.
പെണ്ണിന് ടാറ്റ കൊടുത്തേ.
ടാറ്റാ കടയിൽ പോ ഇനി. ഏ ഇനി ടാറ്റ പോ. ഏ
മിച്ചറാ.
അയ്യുണ്ട വരുന്നില്ലേ, എത്തുന്നില്ലേ? മോന്നില്ല, ചിലപ്പോ പൊടി ആയതുകൊണ്ടേ. കൊള്ളാവോ?
കുഴപ്പമില്ല. അവിടെ കൈ കൊടുത്തേ.
വേണ്ട, ഇവിടെ നോക്കണേ വായിലിടാതെ. എന്ന് വെച്ചാൽ പൊടി നിറയെ കയറി അറിയത്തില്ല.
പഴം വീഴി നോട്ടിരിക്കുന്നില്ലയോ?
ആ കട്ടിയായിരിക്കും സാധാരണ ഇത്തിരി, ഇതിന് സോഫ്റ്റ് ആയിട്ടുണ്ട്.
സാധാരണ ഇത് ഇങ്ങനല്ലല്ലോ വരണ്ടേ.
പൊടിയില്ലായിരിക്കും, അതായിരിക്കും. നീ എന്തിനാ ഇരുന്നതാ? ഉച്ച കൊള്ളാവോ?
അത് കുഴപ്പമില്ല.
മതി, കുഴപ്പമില്ല. പിന്നെ നക്കി നിന്നേ. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ടാറ്റ കൊടുത്ത് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.